നമസ്കാരം. CPMൻ്റെ ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിൽ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസർ രംഗത്തെത്തിയിരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് നൽകിയ അവധി അപേക്ഷയിലാണ് സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാരങ്ങാനം വില്ലേജ് ഓഫീസിൽ ഇനി ജോലി ചെയ്യാൻ ഭയമെന്ന് തന്നെയാണ് ജോസഫ് ജോർജ് എന്ന് പറയപ്പെടുന്ന ആൾ പറയുന്നത്. വില്ലേജ് ഓഫീസർ അവധിയിൽ പ്രവേശിച്ചിരുന്നു. ഭീഷണി ഫോൺ കോളുകൾ വന്നു എന്ന വില്ലേജ് ഓഫീസറുടെ പരാതി കളക്ടർ കഴിഞ്ഞ ദിവസം തന്നെ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. വില്ലേജ് ഓഫീസറാണ് ഫോണിലൂടെ മര്യാദയില്ലാതെ സംസാരിച്ചത് എന്നും അഴിമതിക്കാരൻ ആണ് എന്നുമൊക്കെയാണ് ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള MV Sanju ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നികുതി കുടിശ്ശിക അടയ്ക്കാൻ ഫോണിലൂടെ ആവശ്യപ്പെട്ട വില്ലേജ് ഓഫീസറെയാണ് കഴിഞ്ഞ ദിവസം CPMൻ്റെ പത്തനംതിട്ട ഏരിയ സെക്രട്ടറി ഓഫീസിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ ഒരു ഏരിയ സെക്രട്ടറിക്ക് ഇങ്ങനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് നേരെ തന്നെ ഞാൻ ഓഫീസിൽ കയറി വെട്ടിക്കൊല്ലും എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ഭീഷണിപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണോ അതോ വാടക ഗുണ്ടയാണോ? ഈ ചോദ്യം പ്രസക്തമല്ലേ? തീർച്ചയായിട്ടും. കാരണം CPMൻ്റെ ഏരിയ സെക്രട്ടറി ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയാൽ ആ ഭീഷണി കേട്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. കഴിഞ്ഞ 8-8.5 വർഷമായി കേരളത്തിൽ pinarayivijayan സർക്കാർ ഭരിക്കുന്നു. pinarayivijayan തന്നെയായിരിക്കും വരും 2026 തിരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള ചില പ്രതീക്ഷകൾ, പ്രത്യാശകൾ നിലനിൽക്കുമ്പോൾ CPMന് എന്തും ചെയ്യാം, CPMൻ്റെ നേതാക്കൾക്ക് ആരെയും കൊല്ലാം, CPMൻ്റെ നേതാക്കൾക്ക് ആരെയും മർദ്ദിക്കാം. അത് SFIക്കാരനാവട്ടെ, DYFIക്കാരനാവട്ടെ, CPMകാരനാവട്ടെ, ഇത്തരത്തിലുള്ള ഈ മൂന്ന് വിഭാഗക്കാർക്കും ആരെയും തല്ലാനും കൊല്ലാനും വെട്ടാനും അധികാരം കൊടുത്തിട്ടാണോ pinarayivijayan അധികാരത്തിലെത്തിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ഏരിയ സെക്രട്ടറിക്ക് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താൻ കഴിയുന്നുണ്ട് എങ്കിൽ എന്ത് ഏരിയ സെക്രട്ടറിയാണ് ഇയാൾ? എന്ത് പൊതുപ്രവർത്തകനാണ്? എന്ത് രാഷ്ട്രീയക്കാരനാണ്? ഒരു രാഷ്ട്രീയക്കാരൻ്റെ മുമ്പിൽ വിനീത വിധേയനായി കുനിഞ്ഞു നിന്ന് കൊടുക്കേണ്ടവനാണോ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥൻ? ഇവരുടെയൊക്കെ വിനീത വിധേയനായി മാറേണ്ടവനാണോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ? സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ട തൊഴിൽ അതവർ കൃത്യമായി ചെയ്യുമ്പോൾ അതിനെതിരെ തലവെട്ടിക്കളയുമെന്ന് പറയുവാൻ കഴിയുന്ന തരത്തിലേക്ക് CPMൻ്റെ ഒരു ഏരിയ സെക്രട്ടറി വളരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അങ്ങേയറ്റം മുതലുള്ള നേതാക്കന്മാർ ഉത്തരവാദികളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. CPMൻ്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾക്ക് നമുക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജിലടക്കം കോഴിക്കോട് കോളേജിലടക്കം ഉള്ള പല കോളേജുകളിലും SFIയുടെ അപ്രമാദിത്വം ഉണ്ടാവുകയും SFI നടത്തുന്ന ചെയ്തികളെന്ന് പറയപ്പെടുന്നത് കേട്ടുകേൾവിയില്ലാത്തതാവുകയും ഈ വികലാംഗനെ പോലും തല്ലിച്ചതയ്ക്കുന്ന തരത്തിലുള്ള രീതികൾ ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിലടക്കം നടക്കുകയും ചെയ്തിട്ട് ആരതിനെതിരെ പ്രതികരിച്ചു? ആരെന്ത് ചെയ്തു?
ചെയ്തവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു ഈ cpm അല്ലെങ്കിൽ ഈ pinarayivijayan ന്റെ പോലീസ്? ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇവിടെ DYFIക്കാരനും SFIക്കാരനും CPMകാരനും ആരെയും എന്തും പറയാമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് കഴിഞ്ഞ 9 വർഷത്തെ ഭരണം കൊണ്ടുള്ള നേട്ടമാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ 9 വർഷം കൊണ്ട് ഭരിച്ചു നേടിയിരിക്കുന്നത് ജനങ്ങൾക്ക് മേൽ കുതിര കയറുവാനുള്ള ലൈസൻസാക്കി മാറ്റരുത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഒരു നികുതി അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വില്ലേജ് ഓഫീസർ ഒരാളെ വിളിച്ചു പറയുമ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഒരു സർക്കാരിന് വേണ്ടിയിട്ടാണ്. സർക്കാർ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ ജോലികളാണ് വളരെ കൃത്യമായി ചെയ്യുന്നത്. എന്നിട്ട് അങ്ങനെ സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ നേതാവ് വിളിച്ചു പറയുന്നു വീട്ടിൽ കയറി വെട്ടും അല്ലെങ്കിൽ ഓഫീസിൽ കയറി തലവെട്ടിയെടുക്കുമെന്നൊക്കെ പറയുന്നത് തികച്ചും വൃത്തികേടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലും സംസ്കാരശൂന്യന്മാരായിട്ടുള്ളവർ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് തന്നെയാണ് ഈ പാർട്ടിയുടെ ഗതികേട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഒരു വർഷം കൂടി കഴിയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള pinarayivijayan ന്റെ മോഹം, ഒപ്പം തന്നെ വല്ലാത്ത അഹങ്കാരമുണ്ട്, ഇനിയും തിരിച്ച് വീണ്ടും അധികാരത്തിലേക്ക് എത്താമെന്നാണ്. ആ അധികാരമോഹം ബാക്കിയുള്ള താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് കൂടി പടർന്നു പിടിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ CPMൻ്റെ ഏരിയ സെക്രട്ടറി ഇപ്പോൾ ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ വില്ലേജ് ഓഫീസർക്കെതിരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്, തലവെട്ടിയെടുക്കുമെന്നും അല്ലെങ്കിൽ വെട്ടിക്കൊന്നുകളയുമെന്നും. ഇങ്ങനെ പറയാൻ മടിയില്ലാത്ത ഇത്തരം നേതാക്കന്മാരെ കൃത്യമായും കൊണ്ടുവരേണ്ടത് നിയമത്തിന് മുന്നിലാണ്. അതിനുള്ള കരുത്ത് കാട്ടിയാൽ മതി ഇവിടുത്തെ സർക്കാരും ഒപ്പം തന്നെ pinarayivijayan ന്റെ പോലീസും.